നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആരമുള്ള ഒരു ചക്രം ഇരുപത്തഞ്ച് തവണ കറങ്ങിയാൽ എത്ര ദൂരം സഞ്ചരിക്കും? ആരം എന്ന് പറഞ്ഞാൽ റേഡിയസ് ആണ്, ചക്രം വി. ഇരുപത്തഞ്ച് തവണ ഇത് കറങ്ങുകയാണ്. കറങ്ങുമ്പോൾ എത്ര ഡിസ്റ്റൻസ് സഞ്ചരിക്കും, എത്ര ഡിസ്റ്റൻസ് ട്രാവൽഡാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇതാണ് ചക്രം. ഇതിൽ നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആരം, റേഡിയസ് തന്നിട്ടുണ്ട്, നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആണ്. ഇത് ഈ ചക്രം ഒരു തവണ കറങ്ങുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ ഇവിടുന്ന് ചക്രം ഒരു പ്രാവശ്യം കറങ്ങി ഇവിടെ എത്തുമ്പോൾ ഒരു പ്രാവശ്യം കറങ്ങും. അതായത് ഈ വൃത്തത്തിൻ്റെ ചുറ്റളവാണത്, ആ വൃത്തത്തിൻ്റെ ചുറ്റളവാണ്. അതാണ് നമുക്ക് സഞ്ചരിച്ച ദൂരമായി മാറുക. അപ്പോൾ വൃത്തത്തിൻ്റെ കറക്കം ഇവിടുന്ന് തുടങ്ങി ഒരു ഭാഗം കറങ്ങി ഇവിടെ എത്തുമ്പോൾ ഒരു തവണ കറങ്ങി, അത് നമ്മൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സഞ്ചരിച്ച ദൂരമായി മാറും. അപ്പോൾ നമുക്ക് അങ്ങനെ ഇരുപത്തഞ്ച് തവണ കറങ്ങിയാലാണ്. അപ്പോൾ ഒരു തവണ കറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ ചുറ്റളവാണ്, പെരിമീറ്ററാണ്. അപ്പോൾ സർക്കിളിൻ്റെ സർക്കംഫറൻസ്, പെരിമീറ്റർ എന്നല്ല, സർക്കിൾ വരുമ്പോൾ നമ്മൾ സർക്കംഫറൻസ് എന്നാണ് പറയുക, പെരിമീറ്റർ അല്ല. പെരിമീറ്റർ റെക്റ്റാങ്കിളിനും സ്ക്വയറിനും ഒക്കെ പറയുക, ഇതിനെ സർക്കംഫറൻസ്. അപ്പോൾ സർക്കിളിൻ്റെ സർക്കംഫറൻസ് കാണുക നമ്മൾ, അതിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിക്കുക. കാരണം സർക്കംഫറൻസ് കണ്ടാൽ ഒരു പ്രാവശ്യം കറങ്ങുന്ന ദൂരമാണ് കിട്ടുക. അങ്ങനെ ഇരുപത്തഞ്ച് തവണ കറങ്ങുക പറഞ്ഞാൽ സർക്കംഫറൻസ് കണ്ടതിന് ശേഷം ഇരുപത്തഞ്ച് കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ആദ്യം വൃത്തത്തിൻ്റെ ചുറ്റളവ് കാണുക. വൃത്തത്തിൻ്റെ ചുറ്റളവ് കാണാനുള്ള സൂത്രവാക്യം എന്താ? ടു പൈ ആർ ആണ്. അതിന് വില കൊടുക്കുക, രണ്ട് ഇൻറ്റു പൈൻ്റെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഇൻറ്റു ആരം എത്രയാണ്? നാൽപ്പത്തി രണ്ട്. അപ്പോൾ രണ്ട് ഇൻറ്റു ഇരുപത്തിരണ്ട് നാൽപ്പത്തി നാല് എന്ന് വരും. നാൽപ്പത്തി നാല് ഇൻറ്റു ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്, ആറ് എന്ന് വരും. ഇത് ഗുണിക്കുമ്പോൾ ആറ് നാല് ഇരുപത്തിനാല്, ശിഷ്ടം രണ്ട്, ആറ് നാല് ഇരുപത്തിനാല് രണ്ടും ഇരുപത്തിയാറ്, ഇരുന്നൂറ്ററുപത്തിനാല് വൃത്തത്തിൻ്റെ ചുറ്റളവ്. അതായത് ഈ ചക്രം ഒരു പ്രാവശ്യം കറങ്ങിയാൽ എത്ര ദൂരം സഞ്ചരിക്കും? ഇരുന്നൂറ്ററുപത്തിനാല് സെൻറ്റിമീറ്റർ ദൂരം സഞ്ചരിക്കും. ഇങ്ങനെ ഇരുപത്തഞ്ച് തവണ കറങ്ങിയാലോ ഇതിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിക്കുക, ഇരുന്നൂറ്ററുപത്തിനാല് ഇൻറ്റു ഇരുപത്തി അഞ്ച് ഗുണിക്കുമ്പോൾ അഞ്ച് കൊണ്ട് ഗുണിക്കുമ്പോൾ ഐ നാല് ഇരുപത്, ശിഷ്ടം രണ്ട്, ഐ ആറ് മുപ്പത് രണ്ട് മുപ്പത്തിരണ്ട്, ശിഷ്ടം മൂന്ന്, ഐ രണ്ട് പത്ത് മൂന്നും പതിമൂന്ന്, ആയിരത്തി മുന്നൂറ്റി ഇരുപത്. അഞ്ച് കൊണ്ട് ഗുണിച്ചു. ഇനി രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇരുനാല് എട്ട്, ഇരാറ് പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്, ഇരണ്ട് നാലൊന്നും അഞ്ച്, കൂട്ടുക പൂജ്യം, എട്ടും രണ്ട് പത്ത്, ഒന്ന് രണ്ട് മൂന്ന് മൂന്നും ആറ്, അഞ്ച് മൂന്നും ആറ്, ആറായിരത്തി അറുന്നൂറ്. അതായത് ഇരുപത്തഞ്ച് തവണ കറങ്ങുമ്പോൾ ഇത് എത്രയാണ് ദൂരം സഞ്ചരിക്കുക? ആറായിരത്തി അറുന്നൂറ് സെൻറ്റിമീറ്റർ ദൂരം. കാരണം നമ്മുടെ സെൻറ്റിമീറ്ററാണ്. ഇനി ആറായിരത്തി അറുന്നൂറ് സെൻറ്റിമീറ്റർ പറഞ്ഞാൽ ഇതൊരു വലിയ അളവാണ്. അപ്പോൾ നമുക്ക് ഇനി മീറ്ററാക്കി മാറ്റാം. സെൻറ്റിമീറ്ററിനെ എങ്ങനെ മീറ്ററാക്കുക? സെൻറ്റിമീറ്ററിനെ ഒരു മീറ്റർ നൂറ് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ സെൻറ്റിമീറ്ററിനെ മീറ്ററാക്കാൻ നമ്മൾ നൂറ് കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ ഈ നൂറും രണ്ട് പൂജ്യം വെട്ടിപ്പോയ ഉത്തരം അറുപത്തി ആറ് മീറ്ററാണ് ഉത്തരം.
ഒരു വൃത്തത്തിൻ്റെ ആരം ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചാൽ വിസ്തീർണം എത്ര ശതമാനം വർദ്ധിക്കും? അപ്പോൾ ഒരു സർക്കിളിൻ്റെ radius twenty five percent increase ചെയ്താൽ അതിൻ്റെ ഏരിയ എത്ര പെർസെൻറ്റ് ഇൻക്രീസ് ചെയ്യും എന്നാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ വൃത്തത്തിൻ്റെ വിസ്തീർണം കാണുന്നതിന് സൂത്രവാക്യം ആദ്യം എഴുതുക. ഏരിയ ഓഫ് സർക്കിൾ എന്താണ്? പൈ ആർ സ്ക്വയർ ആണ്. ഇതിൽ പൈൻ്റെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴ് അല്ലെങ്കിൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല്. ആർ എന്ന് പറഞ്ഞാൽ ആരം, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് സാധാരണ വൃത്തത്തിൻ്റെ വിസ്തീർണം എഴുതി പൈ ആർ സ്ക്വയർ. ഇനി നമുക്ക് അളവ് മാറ്റിയിട്ട് ആരം ഇരുപത്തഞ്ച് ശതമാനം കൂടുകയാണ്, അപ്പോൾ വിസ്തീർണം കാണുക. അപ്പോൾ വീണ്ടും വിസ്തീർണം കാണുക. നമ്മൾ പൈയുടെ വില മാറില്ല, അതുപോലെ തന്നെയാണ് പൈ ഇൻറ്റു ഇനി ആരം ഇരുപത്തഞ്ച് ശതമാനം കൂടുകയാണ്. ഇപ്പം ആരം എത്രയാണ്? ആർ ആണ്. ഇരുപത്തഞ്ച് ശതമാനം കൂട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആറിനെ നൂറ്റി ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിക്കുക. അതായത് ആരം ഇരുപത്തഞ്ച് ശതമാനം കൂടുക പറഞ്ഞാൽ നൂറിൻ്റെ കൂടെ ഇരുപത്തഞ്ച് കൂട്ടുക. അപ്പോൾ ഇപ്പോഴത്തെ ആരം ആർ ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച് ബൈ നൂറ്. അപ്പോൾ ആരം പുതിയ ആരാണിത്? ആദ്യത്തെ ആരം ആറായിരുന്നു, ഇരുപത്തഞ്ച് ശതമാനം കൂട്ടിയപ്പോൾ ആറിൻ്റെ നൂറ്റി ഇരുപത്തഞ്ച് ബൈ നൂറായി. ഇനി അതിന് സ്ക്വയർ ഇടണം, ഹോൾ സ്ക്വയർ സമം പൈ ഈ ആർ സ്ക്വയർ, ഇത് ഒന്നിച്ച് സ്ക്വയർ എടുക്കണം, പൈ ആർ സ്ക്വയർ ഇൻറ്റു പിന്നെ നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച് ബൈ നൂറ് ഇൻറ്റു നൂറ്, നൂറ് ഇൻറ്റു നൂറ്, കാരണം ഹോൾ സ്ക്വയർ പറഞ്ഞാൽ എല്ലാത്തിനും സ്ക്വയർ ഇടണം. സമം പൈ ആർ സ്ക്വയർ ഇൻറ്റു നമുക്കിതിൽ ഈ നൂറ്റി ഇരുപത്തഞ്ചും നൂറും കൂടിയിട്ട് ഇരുപത്തഞ്ചോട് കൂടി ഇടുമ്പോൾ ഇവിടെ അഞ്ച് ഇവിടെ നാല് എന്ന് വരും. ഇനി മുകളിൽ ഗുണിക്കുക, നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് ഗുണിക്കുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ബൈ നൂറ് ഇൻറ്റു നാല്. ഈ നൂറ് നമുക്ക് ഗുണിക്കേണ്ട, അങ്ങനെ നിലനിർത്തുക, കാരണം എത്ര ശതമാനം വർദ്ധിക്കുന്നു കാണണം. അപ്പോൾ ഈ നൂറ് അവിടെ നിലനിർത്തുക. സമം പൈ ആർ സ്ക്വയർ ഇൻറ്റു ഈ അറുന്നൂറ്റി ഇരുപത്തഞ്ചിനെ നാല് കൊണ്ട് ഹരിക്കുക. നമുക്ക് ഹരിക്കുമ്പോൾ ഒരു നാല് നാല്, ശിഷ്ടം രണ്ട് ഇരുപത്തിരണ്ടിൽ ഐ നാല് ഇരുപത്, ശിഷ്ടം രണ്ട് ഇരുപത്തഞ്ചിൽ ആറ് നാല് ഇരുപത്തിനാല്, ശിഷ്ടം ഒന്ന്, അതിൽ പൂവില്ല, അപ്പോൾ പോയിൻ്റ് ഇട്ടു. ആ ഒന്നിൻ്റെ കൂടെ പൂജ്യം ചേർക്കുമ്പോൾ പത്ത്, ഇരുനാല് എട്ട്, അതിൽ രണ്ട് വരും. വീണ്ടും പൂജ്യം ചേർക്കുമ്പോൾ ഇരുപതിൽ ഐ നാല് ഇരുപത്, അറുന്നൂറ്റി ഇരുപത്തഞ്ചിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് നൂറ്റമ്പത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച് കിട്ടി ബൈ നൂറ് സമം പൈ ആർ സ്ക്വയർ ഇൻറ്റു ഈ നൂറ്റി അൻപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്ന് പറഞ്ഞാൽ നൂറ് പ്ലസ് അൻപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ചാണ്. നൂറിൻ്റെ കൂടെ അൻപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച് കൂട്ടിയ നൂറ്റമ്പത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ചായി ബൈ നൂറ്. ഇതും നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുക? ആദ്യ വിസ്തീർണം പൈ ആർ സ്ക്വയർ, ഇപ്പോഴോ പൈ ആർ സ്ക്വയർ ഇൻറ്റു നൂറ് പ്ലസ് അൻപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ബൈ നൂറ് എന്ന് പറഞ്ഞാൽ ഇത്രയും അളവ് അമ്പത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനമാണ് കൂടുന്നത് വിസ്തീർണം. അതായത് ആദ്യത്തേക്കാൾ വിസ്തീർണം എത്ര എത്ര ശതമാനം കൂടും? അൻപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം വിസ്തീർണം കൂടുതൽ വരും.